ഹായ് ഗൈസ്, ഷമാം ജ്യൂസ്. ഇപ്പോൾ ഒരു വലിയൊരു ഷമാമ രണ്ട് പീസാക്കി നമുക്കതിൽ നിന്ന് അതിൻ്റെ ഉള്ളിലെ കുരു ഇതേപോലെ എടുക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യണം.
ഇതേപോലെ ഒരു സ്പൂണിട്ട് എടുക്കണം. വെട്ടി പീസാക്കി ഒരു മിക്സിയിലേക്ക് ഇടുക. മിക്സിയിലേക്ക് ഇട്ട് അടിച്ച് ജ്യൂസാക്കണം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് മിൽക്ക് മേഡ് ഒരു ചെറിയ ടിന്ന്, അതിൻ്റെ ഒരു പകുതി മിൽക്ക് മേഡ് നമുക്കതിലേക്ക് ഒഴിക്കാം. ഒരു കസുകസ് ആവശ്യത്തിന് നമുക്ക് അതിലേക്ക് ഇതേപോലെ വെള്ളത്തിൽ കുതിർത്തി ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് പാല് നമുക്ക് ജ്യൂസിലേക്ക് ആഡ് ചെയ്യാം. ഒരു പാക്കറ്റ് പാലൊഴിച്ച് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാ കിലോ പഞ്ചസാരയെങ്കിലും ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു മധുരം ഉണ്ടാവുള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം.